So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം stockmarket സീരീസിന്റെ അൻപത്തിരണ്ടാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. സ്ട്രാറ്റജിയും കാര്യങ്ങളൊന്നുമല്ല, ഒരു മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാണിതെന്ന് പറയുന്നത്. കാര്യം നമ്മൾ എത്ര തരത്തിലുള്ള സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ പഠിച്ചാലും കുറെ നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യത്തിനെ പറ്റിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങളിപ്പോ തംബ്നെയിൽ കണ്ടു കാണും, S G X Nifty അഥവാ നമ്മുടെ singapore nifty. അതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിന്റെ മൂവ്മെന്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എങ്ങനായിരിക്കും നമ്മുടെ മാർക്കറ്റിന്റെ ഓപ്പൺ, അല്ലെങ്കിൽ മാർക്കറ്റിന്റെ ഇന്നത്തെ ഒരു രീതി എന്തായിരിക്കും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനെ കുറിച്ചുള്ള ഡിസ്കഷനാണ് നമ്മൾ ഇന്നിവിടെ നടത്താൻ പോകുന്നത്. അപ്പോ സി അതൊരു എന്താ പറയുക, അത് രണ്ട് രീതിയിൽ നമുക്ക് പറയാം. അപ്പൊ ഇത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് നമുക്കുള്ള ഉപയോഗം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ ഞാൻ ഇതിനകത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങൾ ഒരു ഡിസിഷനിലെത്തുക. ഞാൻ ഈ ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത് പോലെ okay S G X Nifty നിങ്ങൾ ഫോളോ ചെയ്യുക, അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അത്രയും സ്ട്രെസ് ചെയ്ത് ഞാൻ അങ്ങോട്ട് പറയുന്നില്ല. കാര്യം ഞാൻ കുറച്ച് റീസൺസ് അതിന്റെ പറയാം, അതിനുശേഷം നിങ്ങൾ ഏറ്റവും ഫൈനലി നിങ്ങൾ തീരുമാനിച്ചോളുക. അപ്പൊ ഇത് നോക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ഓഫ് കോഴ്സ് നമുക്ക് നോക്കാം, നമുക്ക് മേ ബി പ്രെഡിക്റ്റ് ചെയ്യാം. പക്ഷെ അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ട്രേഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു രീതി കണ്ടുപിടിക്കാം എന്നൊക്കെ പറയുന്നതിൽ എനിക്ക് വലിയ, ഞാൻ വലുതായിട്ട് അനുകൂലിക്കുന്ന ഒരു വ്യക്തിയല്ല. അപ്പൊ നിങ്ങൾ എന്തായാലും ഒന്ന് കേൾക്കുക. ആദ്യമായിട്ടാണ് കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇനി നിങ്ങൾ അവിടെ എവിടെയും പോയി തിരയണ്ട, ഈ S G X Nifty എന്തുകൊണ്ടാണ് ബാക്കിയുള്ളവർ പറയുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ഐഡിയ, മെയിനായിട്ട് പുതിയ ആൾക്കാർക്ക്. ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി എല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അത് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പോയി കണ്ടിട്ടൊക്കെ സമാധാനപരമായിട്ട് വന്നാൽ മതി. അപ്പോൾ വേറൊന്നും പറയാനില്ല, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് കടക്കാം. Let's jump into the topic. Okay, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കാം. നിഫ്റ്റി എന്ന് പറയുന്നൊരു സംഭവത്തിനെ പറ്റി അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും അറിയാം. നമ്മുടെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്ന ഒരു, അല്ല, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഒരു ഇൻഡെക്സ് ആണ് നിഫ്റ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഡെറിവേറ്റീവ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ പഠിപ്പിച്ചിരുന്നത് നിങ്ങളെ? എന്റെ ഊഹം കണ്ടാണ് ഇരുപത്തഞ്ചാമത്തെ എപ്പിസോഡിൽ ഇൻട്രൊഡക്ഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്നതിൽ പ്യൂർ ആയിട്ട് എന്താണ് ഡെറിവേറ്റീവ്സിന്റെ കോൺസെപ്റ്റ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, നമുക്കൊരു അണ്ടർലൈങ് അസറ്റ് ഉണ്ടെങ്കിൽ അതിന്റെ വാല്യൂ ഡിറൈവ് ചെയ്തുകൊണ്ട് സഞ്ചരിച്ചു പോകുന്ന മറ്റൊരു സംഭവമാണ് ഡെറിവേറ്റീവ് എന്ന് പറയുന്നത്. അപ്പോ നിഫ്റ്റിയെ സംബന്ധിച്ചിടത്തോളം നിഫ്റ്റിയുടെ വാല്യൂ ഡിറൈവ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു ഡെറിവേറ്റീവ് പ്രോഡക്റ്റ് ആണ്, ഒരു ഡെറിവേറ്റീവ് പ്രോഡക്റ്റ് ആണ് നിഫ്റ്റി ഫ്യൂച്ചർ എന്ന് പറയുന്നത്. കാര്യം നിഫ്റ്റി ഫ്യൂച്ചറിൽ നമുക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കും, അതിലൂടെ നമുക്ക് നമ്മുടെ നിഫ്റ്റിയിൽ ബെറ്റ് ചെയ്യാൻ പറ്റും, നിഫ്റ്റിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റും ആണല്ലോ. ഇനി വേറൊരു പ്രത്യേകത എന്താ ഞാൻ അതിൽ തന്നെ പറഞ്ഞു തന്നിട്ടുള്ളത്, ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് ആണ് നമ്മുടെ N S E, national stock exchange. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ലോകത്തിൽ പെർ ഡേ ട്രേഡ് നടക്കുന്ന ഒരു കോൺട്രാക്ട് ആണ് നിഫ്റ്റി ഫ്യൂച്ചർ കോൺട്രാക്ട് എന്ന് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ഒരു കോൺട്രാക്റ്റിൽ, ഇങ്ങനെയുള്ള ഒരു എക്സ്ചേഞ്ചിൽ ബാക്കിയുള്ള രാജ്യക്കാർക്ക്, അതായത് പുറം രാജ്യക്കാർക്ക്, ഇന്ത്യക്കാർക്കല്ലാത്തവർക്ക് ട്രേഡ് ചെയ്യാൻ ആഗ്രഹം കാണില്ലേ? I mean നമ്മുടെ മാർക്കറ്റിൽ ബെറ്റ് ചെയ്യാൻ താല്പര്യം കാണില്ലേ? എന്തായാലും കാണും. പക്ഷേ അതിൽ നിയമപരമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് നമ്മുടെ മാർക്കറ്റിൽ അവർക്ക് ട്രേഡ് ചെയ്യാനോ ബെറ്റ് ചെയ്യാനോ ഒരു തരത്തിലുള്ള പരിപാടിയും പറ്റില്ല. അപ്പൊ അതിന് പകരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അതിന് പകരമായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം ഒരു കാര്യം പറഞ്ഞുതരാം. എന്താണോ നമ്മുടെ എൻ എസ് സിയില് നിഫ്റ്റി ഫ്യൂച്ചർ എന്ന് പറയുന്ന ഒരു കോൺട്രാക്ട്, അതുപോലെ അതായത് നിഫ്റ്റി ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ നിഫ്റ്റിയെ ഡിറൈവ് നിഫ്റ്റിയുടെ വാല്യൂ ഡിറൈവ് ചെയ്ത് എടുത്തുകൊണ്ടുള്ള കോൺട്രാക്ട് ആണ് നിഫ്റ്റി ഫ്യൂച്ചർ. അപ്പൊ എന്താണോ നിഫ്റ്റിയുടെ മൂവ്മെന്റ് അതിനാനുപാതികമായിട്ട് നടക്കുന്ന ഒരു മൂവ്മെന്റ് ആണ് നിഫ്റ്റി ഫ്യൂച്ചർ എന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ നിഫ്റ്റിയെ അണ്ടർലൈയിങ് അസറ്റ് ആയിട്ട് സിംഗപ്പൂർ എക്സ്ചേഞ്ചിൽ ഉള്ള ഫ്യൂച്ചർ കോൺട്രാക്ട് ആണ് അവിടുത്തെ S G X Nifty എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇതാണ് സിംപ്ലി പറഞ്ഞാൽ ഈ singapore nifty singapore nifty എന്ന് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സിംഗപ്പൂർ നിഫ്റ്റിയും നിഫ്റ്റിയും കണക്റ്റഡ് ആണ്, രണ്ടും ഒരേ കണക്കത്തെ മൂവ്മെന്റ് ആയിരിക്കും, അതിലൂടെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്? കാര്യം നമ്മുടെ നിഫ്റ്റി ഫ്യൂച്ചർ കോൺട്രാക്ട് ആയാലും S G X നിഫ്റ്റിയുടെ ആയാലും അണ്ടർലൈയിങ് അസറ്റ് സെയിം ആണ്. നമ്മുടെ എൻ എസ് സിയിലുള്ള നിഫ്റ്റിയാണ് ഇവരുടെ അണ്ടർലൈയിങ് അസറ്റ്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ നിഫ്റ്റി ഫ്യൂച്ചറും സഞ്ചരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്, S G X നിഫ്റ്റിയും സഞ്ചരിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ അതിലൂടെ സിംഗപ്പൂരിലുള്ളവർക്കോ ബാക്കിയുള്ള രാജ്യത്തുള്ള ആൾക്കാർക്കോ ഇന്ത്യൻ മാർക്കറ്റിൽ S G X വഴി ബെറ്റ് ചെയ്യാൻ പറ്റും. അതായത് എസ് ജി എക്സ് നിഫ്റ്റിയിൽ ബെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റിൽ ബെറ്റ് ചെയ്യുന്നതാണ് അർത്ഥം. അതിന്റെ റീസൺ എന്തുകൊണ്ടാണ്? നമ്മുടെ എൻ എസ് സിയിലുള്ള നിഫ്റ്റിയുടെ കോൺട്രാക്റ്റിനെയാണ്, അല്ല നമ്മുടെ എൻ എസ് സിയിലുള്ള നിഫ്റ്റിയെയാണ് അണ്ടർലൈയിങ് അസറ്റ് ആയിട്ട് നമ്മളും അവരും എടുത്തേക്കുന്നത്. ഇതാണ് S G X Nifty. എപ്പോഴും നമ്മുടെ റെപ്ലിക്ക റെപ്ലിക്കായിട്ട് വരുന്ന ഒരു സംഭവമാണ്. അതിലൂടെ നമുക്ക് മൂവ്മെന്റ് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇതിലൂടെ എങ്ങനെ മൂവ്മെന്റ് പ്രെഡിക്ട് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് അടുത്ത നിങ്ങൾക്ക് അറിയേണ്ടുള്ള സംഭവം എന്ന് പറയുന്നത്. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിലാക്കേണ്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒൻപത് മണിക്ക് ഓപ്പൺ ആവുന്നു, പ്രീ മാർക്കറ്റ് ഓപ്പൺ ആവുന്നു, വൈകിട്ട് മൂന്നര ആകുമ്പോഴത്തേക്ക് മാർക്കറ്റ് ക്ലോസ് ആവുന്നു. പക്ഷേ സിംഗപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ രണ്ട് സെഷൻ ഉണ്ട് ട്രേഡിംഗ് ടൈം എന്ന് പറയുന്നത്. ഓൾമോസ്റ്റ് അവരൊരു ദിവസത്തെ മുക്കാൽ സമയവും ട്രേഡിംഗ് ടൈമാണ് അവരുടെ. അത് അത് ഇവിടെ ആയിട്ട് ഒരു രണ്ടര മണിക്കൂർ വ്യത്യാസമുണ്ട്. സോ അവിടുത്തെ ടൈമിംഗ് പറഞ്ഞ് ഞാൻ കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഇവിടുത്തെ ടൈമിംഗിൽ പറയുവാണെങ്കിൽ രാവിലെ ആറര മുതൽ മൂന്ന് നാൽപ്പത് വരെയാണ് ആദ്യത്തെ സെഷൻ. ഓക്കെ, അത് ഓൾമോസ്റ്റ് നമ്മുടെ മാർക്കറ്റിന്റെ അതേ സമയം തന്നെയാണ്, കുറച്ച് മുമ്പായിട്ട് ഓപ്പൺ ആവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഒരു അരമണിക്കൂർ അവർക്ക് ചായ കുടിക്കാനോ എവിടാന്ന് വെച്ചാൽ പോവാം. അതിനുശേഷം വീണ്ടും വന്നിട്ട് നാല് പത്ത് മുതൽ വെളുപ്പാൻ രാവിലെ രണ്ട് നാൽപ്പത്തഞ്ച് വരെ. ഇതാണ് സിംഗപ്പൂരിലെ ടൈമിംഗ് എന്ന് പറഞ്ഞാൽ. അതായത് ഓൾമോസ്റ്റ് അവരുടെ ഫുൾ ടൈമും, അതായത് മുക്കാ ദിവസവും അവർ ട്രേഡിങ്ങിൽ തന്നെയാണ്. അപ്പം ഇതിലൂടെ എങ്ങനെയാണ് നമ്മളെ എസ് ജി എക്സ് ടി സഹായിക്കുന്നതെന്ന് വെച്ചാൽ, ഓൾറെഡി ഇപ്പൊ നമ്മുടെ നിഫ്റ്റി രാവിലെ ഒൻപത് മണിക്ക് ഓപ്പൺ ആവുന്നു, ഒരു മൂന്ന് നാൽപ്പതൊക്കെ ആകുമ്പോഴത്തേക്ക് ക്ലോസ് ആവുന്നു. ഇതിനുശേഷം മാർക്കറ്റിൽ പല പല ന്യൂസസ് വരാം. എന്ത് തരത്തിലുള്ള ന്യൂസും ആയിക്കോട്ടെ, അതായത് മേ ബി അതൊരു ഒരു ബഡ്ജറ്റ് റിലേറ്റഡ് ആയുള്ള ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇലക്ഷൻ റിലേറ്റഡ് ആയുള്ള ന്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു നമ്മളിപ്പോഴത്തെ ഈ കൊറോണ വൈറസ് കണക്കത്തെ ഒരു ന്യൂസ് ആയിരിക്കാം. അങ്ങനെ എന്തോ എന്ത് തരത്തിലുള്ള ന്യൂസ് ആണെങ്കിലും ആദ്യം എന്ത് എല്ലാവരും ബയ്യേഴ്സും സെല്ലേഴ്സും ചിന്തിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് S G X നിഫ്റ്റിയിലൂടെ അറിയാൻ പറ്റും. കാര്യം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിന്റെ വാല്യൂ വെച്ചാണ് അവരും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണോ ഇതിനകത്തുള്ള ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ഇന്ന ന്യൂസിലുള്ള ആ ഒരു റിയാക്ഷൻ എന്നുള്ളത് ആദ്യം നമുക്ക് S G X നിഫ്റ്റിയിലൂടെ സഹ അറിയാൻ പറ്റും. അതായത് അന്ന് രാത്രിയും അവരുടെ ഇങ്ങനെ ട്രേഡ് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ പിറ്റേന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് പിറ്റേന്ന് രാവിലെയും അവിടെ ആറരയ്ക്ക് ട്രേഡിങ് തുടങ്ങിയാണ്, നമ്മുടെ ഇന്ത്യൻ ടൈം പ്രകാരം ആറരയ്ക്ക് ട്രേഡിങ് തുടങ്ങിയാണ്. അപ്പൊ നമുക്ക് വെളു രാവിലെ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കയറി നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും, ഓക്കെ S G X Nifty അപ്പൊ ഈ പോയിന്റിലാണ് നിൽക്കുന്നത്, അപ്പൊ ഉറപ്പായിട്ടും നിഫ്റ്റി ഈ ഒരു പോയിന്റിലായിരിക്കും ഓപ്പൺ ആവാൻ പോകുന്നത് എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. അപ്പൊ ഇനി നിങ്ങൾക്കൊരു സംശയം എങ്ങനെ വരാം, അങ്ങനാണെങ്കിൽ രണ്ടും ഒരേ വാല്യൂ തന്നെ ആയിരുന്നാൽ പോരെ, എന്തിനാണ് വേറെ വേറെ ഡിഫറൻസ് വരുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാം. അതൊരു കോമൺ സെൻസ് വെച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കേ. അതായത് നമ്മൾ ഇവിടെയുള്ള ആൾക്കാരല്ല നമ്മൾ ട്രേഡ് ചെയ്യുന്നു, അപ്പൊ നമ്മുടെ ഇമോഷൻ എന്താണ്, അതായത് ഓരോരുത്തരും ബൈ ഓർഡറും സെൽ ഓർഡറും പ്ലേസ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചാണ് ഡിമാൻഡും സപ്ലൈയും വരുന്നത്. ഓക്കെ, അതുപോലെ അവിടെയുള്ള ആൾക്കാരുടെ ഡിമാൻഡും സപ്ലൈയും ബേസ് ചെയ്തല്ലേ അവിടുത്തെ മൂവ്മെന്റ് ആവത്തുള്ളൂ. ഇൻഡെക്സ്, അതായത് ഈ പറയുന്ന ഡെറിവേറ്റീവ് സെയിം ആണെങ്കിലും അണ്ടർലൈങ് അസറ്റ് സെയിം ആണെങ്കിലും അതിനകത്തുള്ള അവരുടെ കാഴ്ചപ്പാട് അനുസരിച്ച് എല്ലാം വേറെ വേറെ മനുഷ്യരല്ലേ. അപ്പൊ എന്താണോ ഇവിടെ ഉള്ളവർ ട്രേഡ് ചെയ്യുന്നത് ഇവിടുത്തെ ഡിമാൻഡ് സപ്ലൈയും ബേസ് ചെയ്തായിരിക്കും നമ്മുടെ ഇവിടുത്തെ നിഫ്റ്റി ഫ്യൂച്ചറിന്റെ ആ ഒരു വില എന്ന് പറയുന്നത്. S G X നിഫ്റ്റിയിൽ അവിടെ ട്രേഡ് ചെയ്യുന്ന ആരൊക്കെയാണോ അവിടുത്തെ ഓർഡേഴ്സിന്റെ ഡിമാൻഡ് സപ്ലൈയും ബേസ് ചെയ്തായിരിക്കാം അവിടുത്തെ മൂവ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ചെറിയൊരു മൈനർ ഡിഫറൻസും കാര്യങ്ങളൊക്കെ വരാം. ഓക്കെ, അപ്പൊ ഇനി നിങ്ങളുടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇതിപ്പോ മനസ്സിലായി എന്താണ് S G X, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പാരലൽ ആയിട്ട് അല്ലെങ്കിൽ നമ്മളിങ്ങനെ അത് നോക്കി നമുക്ക് ഓപ്പൺ പ്രെഡിക്ട് ചെയ്യാൻ പറ്റും കാര്യങ്ങളൊക്കെ പറ്റുന്നതെന്ന് പറയുന്നത്. പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയാം. ഏത് തരത്തിലുള്ള ന്യൂസ് ആയിക്കോട്ടെ, ന്യൂസ് ഇല്ലാത്ത ദിവസം ആയിക്കോട്ടെ, എന്തായാലും എങ്ങനായാലും ഓപ്പൺ ആകുമ്പോൾ മാർക്കറ്റ് എന്നിട്ട് ഓപ്പൺ ആവുന്നു, നമ്മൾ അതിനെ ബേസ് ചെയ്ത് ഗ്യാപ് ഡൗൺ ആണോ ഗ്യാപ്പ് അപ്പ് ആണോ എന്നുള്ള കാര്യം നമ്മളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഗ്യാപ്പ് അപ്പ് ആയാലും ഗ്യാപ് ഡൗൺ ആയി കഴിഞ്ഞാലും പല ദിവസങ്ങളിലും most probably most of ninety percentage ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഓക്കെ ആ ഒരു singapore nifty എവിടെയാണ് നിൽക്കുന്നത് ഏകദേശം ആ ഒരു സ്ഥലത്ത് ഓപ്പൺ ആവും, എന്നിട്ട് നിഫ്റ്റി നിഫ്റ്റി ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് മൂവ്മെന്റ് നടത്തുന്നത്. അപ്പൊ അതിന്റെ വാല്യൂ പിടിച്ച് S G X Nifty വരും. അല്ലാതെ നമുക്ക് അത് ചെയ്യുന്നത് പോലെ ഇത് റിയാക്ട് ചെയ്യും അങ്ങനെ നമുക്ക് എപ്പോഴും നമുക്ക് പറയാനൊന്നും പറ്റില്ല. ഓക്കെ, നമ്മളെ ഒരു രീതിയിൽ ഇന്ന കണക്കായിരിക്കും മാർക്കറ്റ് എന്ന് മനസ്സിലാക്കാൻ ഒന്ന് സഹായിക്കും. പക്ഷെ അതിപ്പോ ഓൾറെഡി എന്താണ് അതുകൊണ്ടുള്ള ഗുണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ആസ് എ ട്രേഡർ ആണെങ്കിൽ നമുക്കിതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ഇനി ഒരു ഓവർനൈറ്റ് പൊസിഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിലും അവർക്കൊന്നും ചെയ്യാനൊന്നുമില്ല, അറിയാൻ പറ്റും മാർക്കറ്റ് നാളെ ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ് ഡൗൺ ആണോ എന്നൊക്കെ അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ. പിന്നെ ആ ഒരു നൈറ്റ് സെഷനിൽ സിംഗപ്പൂർ നിഫ്റ്റിയിൽ എന്ത് മൂവ്മെന്റ് ആണോ നടത്തുന്നത് അതുപോലെ തന്നെ നിഫ്റ്റിയിൽ നടക്കണം എന്നുള്ളതിന് ഒരു നിർബന്ധവുമില്ല. അതായത് ഏതെങ്കിലും ഒരു ന്യൂസോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഓവർനൈറ്റിൽ എന്തെങ്കിലും നടക്കുന്നെങ്കിൽ അതിന് എങ്ങനെ റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ഏകദേശ രൂപം കിട്ടും. പക്ഷെ എക്സാക്ട്ലി അതുപോലൊന്നും നിഫ്റ്റിയിൽ മൂവ്മെന്റ് നടക്കണമെന്ന് ഒരു പ്രതീക്ഷയില്ല. ഒൻപതേ കാലാകുമ്പോൾ നിഫ്റ്റിക്ക് എന്താ തോന്നുന്നത് ആ ഒരു മൂവ്മെന്റിനനുസരിച്ചായിരിക്കും പിന്നെ S G X Nifty പോകുന്നത്. അങ്ങനെയാണ് ഞാൻ മിക്കപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അല്ലാതെ കംപ്ലീറ്റ്ലി അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നിങ്ങൾ ട്രേഡ് ചെയ്യണം, അതറിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. ഒരു ട്രേഡറെ സംബന്ധിച്ചിടത്തോളം അയാൾ രാവിലെ കയറുന്ന ഒരു വ്യക്തിയാണ്, അയാൾക്ക് കാൻഡിൽസും ചാർട്ട് മനസ്സിലാക്കി തന്നെ ട്രേഡ് ചെയ്യാൻ പറ്റും. ഇനി ഓവർനൈറ്റ് പൊസിഷൻ എടുത്ത് വെച്ചോണ്ടിരിക്കുന്ന ആളാണെങ്കിലും ഓവർനൈറ്റ് പൊസിഷൻ എടുത്ത് വെച്ചോണ്ടിരിക്കുന്ന ആൾക്ക് എന്താണ് ഓവർനൈറ്റിൽ എന്താ നടക്കുന്നത് എന്നുള്ളത് മേ ബി ഇങ്ങനെ സിംഗപ്പൂർ നിഫ്റ്റിയിൽ നോക്കിയിട്ട് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുക നഷ്ടത്തിലാണെങ്കിൽ, ഇനി ഇവര് പറയുന്നതാണെങ്കിൽ ലാഭത്തിലാണെങ്കിൽ ഇങ്ങനെ സന്തോഷിച്ചുകൊണ്ടിരിക്കുക, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഉള്ളൊരു സംശയമായിരിക്കും ഇത് എവിടെ പോയി നോക്കാം. ഇത് യൂഷ്വലി എല്ലാവരും നോക്കുന്നത് പറഞ്ഞാൽ മണി കൺട്രോൾ പോലത്തെ ഒരു സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവിടെ ഗ്ലോബൽ മാർക്കറ്റ്സിൽ, അതിപ്പം singapore nifty അല്ല, യു എസ് മാർക്കറ്റിന്റെ അല്ല, യൂറോപ്യൻ മാർക്കറ്റ് അല്ല, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് പോയിന്റ് ആണ് അറിയാൻ പറ്റുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന ചാർട്ടിംഗ് സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് അറിയാലോ, ട്രേഡിംഗ് വ്യൂ ആണ്. ഞാൻ അതിനകത്ത് തന്നെയാണ് ഈ ഇപ്പം singapore nifty ഒന്ന് ട്രാക്ക് ചെയ്യണമെങ്കിൽ അതാകുമ്പോൾ എനിക്ക് ചാർട്ട് അടക്കം എല്ലാ കാര്യങ്ങളും കാണാം. അതുപോലെ us market ആയാലും യൂറോപ്യൻ മാർക്കറ്റ് ആയാലും എല്ലാം കാണുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതിനുവേണ്ടി ഞാൻ എന്താ മണി കൺട്രോളിന്റെ സൈറ്റിൽ വന്നു. അവിടെ സൈറ്റിൽ വരുമ്പോഴത്തേക്ക് ഇതാണ്ട് ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം global market, view all global markets നിങ്ങൾ കൊടുത്തിരുന്നാൽ മതി. ഇപ്പൊ ഞാൻ എന്താ ഓൾറെഡി സിംഗപ്പൂർ ഇപ്പോൾ ക്ലോസ് ആണ് ഇന്ത്യൻ ടൈം പ്രകാരം. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പാതിരാത്രി മൂന്ന് മണിക്കാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ കാണാം യു എസ് മാർക്കറ്റിന്റെ എവിടെ കാണാം, യൂറോപ്യൻ മാർക്കറ്റ് എവിടെ കാണാം, asian market ഇതാണ് singapore nifty പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ നമുക്ക് ഇതാണ്ട് എല്ലാ തരത്തിലുള്ള മാർക്കറ്റിന്റെ ഡീറ്റെയിൽസ് ഇതൊക്കെ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഞാൻ ഇതെല്ലാം നോക്കുന്ന ഒറ്റ എടുത്ത് തന്നെയാണ്. ട്രേഡിംഗ് വ്യൂ എടുക്കും, ഞാൻ ഓരോന്നും വെച്ചിട്ടുണ്ട്. ദാണ്ടെ നമ്മുടെ ഇവിടുത്തെ പല index F M C G ആയാലും I T ആയാലും മെറ്റൽ ആയാലും ഫാർമ ആയാലും ഓട്ടോ ആയാലും അതെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നിഫ്റ്റി ബാങ്ക് നിഫ്റ്റി ഞാൻ ഏറ്റവും കൂടുതൽ ട്രേഡ് ചെയ്യുന്നത്. അതിനുശേഷം singapore nifty ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം us market ഞാൻ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ്ട് നിങ്ങൾക്ക് നോക്കാം, യു എസ് മാർക്കറ്റിൽ തന്നെ ഉള്ളതാണ് Dow Jones, Nasdaq, S P five hundred. അതിനുശേഷം യൂറോപ്യൻ മാർക്കറ്റിൽ തന്നെ താണ്ട് ഫ്രാൻസ്, ജർമ്മനി, യു കെ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ തന്നെ അറിയാൻ പറ്റും. അതാകുമ്പോൾ വിത്ത് ചാർട്ട് നമുക്കറിയാൻ പറ്റും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ദാ എനിക്ക് സിംഗപ്പൂർ നിഫ്റ്റിയാണ് അറിയാനുള്ളതെങ്കിൽ ഇപ്പൊ മാർക്കറ്റ് ലൈവ് റണ്ണിങ് ആണെങ്കിൽ ചാർട്ട് മൂവ്മെന്റ് നടന്നതിനായിരുന്നു. ഇതിപ്പോ എനിക്കറിയാം പതിനേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ടിലാണ് നിൽക്കുന്നത്. ഇതെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ പിറ്റേ ദിവസം രാവിലെ നിങ്ങളൊരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് നിങ്ങളെടുത്ത് singapore nifty നോക്കുമ്പോഴത്തേക്ക് എവിടാണോ, അല്ലെങ്കിൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എവിടാണോ നിൽക്കുന്നത്, അപ്പോൾ ഓൾമോസ്റ്റ് എന്താണോ singapore nifty നിൽക്കുന്നത് ആ ഒരു ഏകദേശ റേഞ്ചിലൊക്കെ ആയിരിക്കും നമ്മുടെ നിഫ്റ്റിയും ഓപ്പൺ ആവാനുള്ള സാധ്യത മോസ്റ്റ് പ്രോബബ്ലി എപ്പോഴും.
ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നമുക്ക് ചാർട്ടുകൾ നോക്കാൻ പറ്റുന്നതും singapore nifty നമ്മളുമായിട്ട് കമ്പയർ ചെയ്യുന്നതിന്റെ റീസൺ എന്താന്നുള്ളത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ us market നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെങ്കിൽ താണ്ടെ DOW JONES ആയാലും NASDAQ ആയാലും S B I five hundred ആയാലും എല്ലാം നിങ്ങൾക്ക് ഇതിൽ തന്നെ ചെക്ക് ചെയ്യാം. ഓരോന്നും നിങ്ങൾക്ക് താണ്ടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ചാർട്ട് അടക്കം കാണാൻ പറ്റും. അപ്പോൾ ഇനി us market എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ ടൈം പ്രകാരം ഇവിടുത്തെ ഒരു വൈകിട്ട് ആറര ആകുമ്പോഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി യൂറോപ്യൻ മാർക്കറ്റ് ആണ് ഓൾറെഡി നമ്മൾ മാർക്കറ്റിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പൊ യൂറോപ്യൻ മാർക്കറ്റിന്റെ ചാർട്ടിന്റെ ഒരു സെറ്റപ്പ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതാ അതൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കും. വേറൊന്നുമില്ല, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓപ്പൺ ആക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇന്ത്യൻ മാർക്കറ്റ് പ്രകാരം ഒരു ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ യൂറോപ്യൻ മാർക്കറ്റ് ഓപ്പൺ ആവും. അപ്പൊ ഇതിലൂടെ നിങ്ങൾക്ക് ചാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ സമയത്തും എങ്ങനെയാണ് ഓപ്പൺ ആവുന്നത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ കംപ്ലീറ്റ്ലി global market എല്ലാം നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും ട്രാക്ക് ചെയ്യാം. ഇങ്ങനെ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചാർട്ടിന്റെ മൂവ്മെന്റ് അടക്കം കാണാൻ പറ്റും. അല്ലാതെ നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പൊ അതിന്റെ വാല്യൂ മാത്രം അറിഞ്ഞാൽ മതിയെങ്കിൽ ഇതാണ്ട് ഇതുപോലെ മണി കൺട്രോൾ പോലത്തെ സൈറ്റുകൾ നിങ്ങൾ റെഫർ ചെയ്താൽ മതി. ഓക്കെ ഓക്കെ അപ്പൊ ഇതിലൂടെ നിങ്ങൾക്ക് singapore nifty എന്താന്നുള്ള സംഭവം മനസ്സിലായി. പിന്നെ എത്രത്തോളം അതിനകത്ത് പ്രാധാന്യം കൊടുക്കുന്നെന്നുള്ള നിങ്ങളുടെ വേ ഓഫ് സ്റ്റൈലിംഗ് അല്ല, നിങ്ങളുടെ വേ ഓഫ് ട്രേഡിംഗ് സ്റ്റൈലാണ്. ഞാൻ അതിനകത്ത് ഓവർ അങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. കാര്യം ഞാൻ കൂടുതലും ട്രേഡിംഗ് ഡേ ട്രേഡിംഗ് ആണ് ചെയ്യുന്നത്. അപ്പം എങ്ങനെ വോട്ടവർ എന്തായാലും SGX nifty എങ്ങനെയായാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ നിഫ്റ്റി ഓപ്പൺ ആവുന്ന എങ്ങനെയാണോ അതിനെയൊക്കെ ബേസ് ചെയ്തായിരിക്കും ഞാൻ മുന്നോട്ട് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. ഓക്കെ, പിന്നെ ഇൻ കേസ് എപ്പോഴെങ്കിലും ഒരു ഓവർനൈറ്റ് പൊസിഷൻ എടുക്കുവാണെങ്കിൽ നമ്മുടെ ഉറക്കം കളയാനായിട്ട് ഇതിങ്ങനെ ഉണ്ട്, ഇടയ്ക്കിടെ ഇങ്ങനെ രാത്രിയൊക്കെ എടുത്തിങ്ങനെ നമുക്ക് നോക്കണമെങ്കിൽ നോക്കാം. അപ്പൊ അതിന് ഞാനിതെല്ലാം ഒറ്റ സ്ഥലത്ത് ട്രാക്ക് ചെയ്യുന്നത് ട്രേഡിംഗ് വ്യൂവിൽ തന്നെയാണ്. അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് അവിടെ ട്രാക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. ഓക്കെ, അപ്പോ ഇനി അതിനെ ബേസ് ചെയ്ത് നിങ്ങൾ ട്രേഡ് എടുക്കണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വേണോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇതിന്റെ മെയിൻ കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മുടെ നിഫ്റ്റിയിൽ തന്നെയാണ് നമ്മളും അതുപോലെ സിംഗപ്പൂരിലുള്ള എക്സ്ചേഞ്ചും ബെറ്റ് ചെയ്തേക്കുന്നത്. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരേ മൂവ്മെന്റ് നടക്കാനുള്ള സംഭവം എന്ന് പറഞ്ഞാൽ. അതായത് നിഫ്റ്റി എൻ എസ് സിയിലുള്ള നിഫ്റ്റിയിലുള്ള ബെറ്റ് എന്താണ്, അത് നമ്മുടെ ആയാലും ബാക്കിയുള്ള രാജ്യക്കാരുടെ ആയാലും അതാണ് ഒരുപോലെ രണ്ടിടത്ത് മൂവ്മെന്റ് വരാനുള്ള സാധ്യതകൾ എപ്പോഴും കൂടുതൽ. ഒരേ സംഭവത്തിനെ കുറിച്ച് രണ്ടാൾക്കാരും പറയുമ്പോൾ ഓൾമോസ്റ്റ് സെയിം തന്നെ ആയിരിക്കത്തില്ലേ, അത്രേ ഉള്ളൂ. അപ്പോ ഇതാണ് singapore nifty എന്ന് പറയുന്നത്. ഞാൻ പിന്നെ ഇത് പെട്ടെന്ന് പറഞ്ഞു പോയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഞാൻ ഇത്രത്തോളം റെലവൻസേ കൊടുക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഭീകരമായിട്ട് ഇതിനെക്കുറിച്ച് അറിയണം കാര്യങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാം. പിന്നെ എൻ്റെ അടുത്ത് സംശയമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാൻ റെഡിയാണ്. പിന്നെ ഞാൻ അങ്ങനെ ഓവർ അങ്ങനെ പ്രാധാന്യം ഇതിനകത്ത് കൊടുക്കുന്ന ഒരാളല്ല. പിന്നെ ബാക്കി നിങ്ങൾ അത് ഓരോരുത്തരും ഡിപ്പെൻഡാണ്, ഇതിനെ ബേസ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നവരും കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ നമുക്കൊന്നും മോശമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജി അല്ലേ. അപ്പം ഇതിന്റെ മെയിൻ സത്ത് എന്താണ്, എന്താണ് ഇതിന്റെ ഇതിന്റെ ഒരു ഉള്ളടക്കം, എന്തുകൊണ്ടാണ് എപ്പോഴും singapore nifty നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മൂവ്മെന്റ് പ്രെഡിക്റ്റ് ചെയ്യാം, നമുക്ക് അപ്പും ഡൗണും ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ് ഡൗൺ ആണോ എല്ലാം അറിയാൻ പറ്റും എന്നുള്ളതിന്റെ ആ ഒരു പിന്നിലെ ലോജിക് എന്ന് പറയുന്നത് ഇതാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിൽ നന്ദി, നമസ്കാരം.